ഞങ്ങളുടെ വീടിന്റെ ഒരു ആത്മാവാണ്.
രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെ ഉണ്ട്.
അവസാനം ലാലേട്ടനും അത് സമ്മതിച്ചു. സുധിച്ചേട്ടന്റെ ആത്മാവ് ബിഗ് ബോസിനുള്ളിലുണ്ട്. Tan tan. ടടടാൻ. അതെ, അങ്ങനെ ആത്മാവ് ആ ഒരു ഗെയിമിലേക്ക് കടന്നിരിക്കുന്നു. രേണുസുധി പറഞ്ഞതൊക്കെ സത്യമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പോകുന്നതിന് മുന്നേ തന്നെ ഓരോന്ന് പ്ലാൻ ചെയ്ത് അകത്തേക്ക് ചെല്ലുന്നു. സുധിച്ചേട്ടന്റെ ആത്മാവിനെ തെരഞ്ഞു പിടിച്ച് സുധിച്ചേട്ടാ കൊടുത്ത് അകത്തേക്ക് കയറുന്നു എന്നുള്ളതാണ്. ഓക്കെ, എല്ലാവർക്കും ബിഗ് ബോസ് ഇങ്ങനെ ഇരുന്ന് കാണാൻ ഭയങ്കര താല്പര്യക്കുറവുണ്ടെന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരോചകമായിട്ടുള്ള പരിപാടിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. തമാശയുണ്ട്, സീരിയസ് ആയിട്ടുള്ള സാധനമുണ്ട്, വെറുപ്പിക്കലുണ്ട്, എല്ലാ പണ്ടാറുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പൊ നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. നമുക്ക് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ അവിടെ ഇരുന്ന് കടർത്തി എടുത്തുകൊണ്ട് നമുക്ക് വെറുതെ ഒന്ന് റിയാക്ട് ചെയ്യാം. അത്ര ചെയ്താൽ മതിയല്ലോ, അതല്ല അതിന്റെ ശരി. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. നമുക്ക് ആദ്യം തന്നെ അരിശം മാഡത്തിന് കിട്ടുന്ന എട്ടിന്റെ പണി <laughs> കേക്കാം.
എനിക്കുണ്ടല്ലോ ഏറ്റവും വലിയ ആഗ്രഹം ലാലേട്ടനെ കൊണ്ട് നിങ്ങളെ ലേഡി ബിഗ് ബോസ് എന്ന് വിളിപ്പിക്കാനായിട്ടാണ് എന്റെ ആഗ്രഹം. കഴിഞ്ഞല്ലോ, ഗെറ്റ് ഔട്ട്.
അതാണ്, അങ്ങനെ കൊടുക്കണം. കുറെ ദിവസം ഇവരെ ഈ അരിശം പിടിച്ചില്ല കുറെ കാട്ടിക്കൂട്ടല്. ബിഗ് ബോസ് എന്ന് വിളിപ്പിക്കണത്ര ഇവരെ. എന്റെ പൊണ്ണു മോനെ നവിൻ നിവിൻ മോനെ, എന്തുവാടേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർക്ക് നല്ല ഒന്നൊന്നര പേര് ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലോ. അരിശം മാഡം, അതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസ് ബിഗ് ലൂസ് എന്നൊന്നും കൊടുക്കല്ലേ മോനെ. നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് കിടക്കാം. അടുത്ത ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരിശം മാഡത്തിനെ കഴിഞ്ഞ 4 ദിവസം മുമ്പ് ഊക്കി വിട്ട നമ്മുടെ ബോംബെ മാഡം, ബോംബെ മാഡത്തിന്റെ ആ ഒരു തഗ്ഗൊന്ന് കാണാം.
ചായ വേണം, അത് കിട്ടത്തില്ല.
ഞാനിപ്പോ പോയി എടുത്തിട്ട് വരണോ?
അല്ല, രാവിലെ പാല് കിട്ടത്തില്ല, അത് മാത്രം ഒരു പ്രോബ്ലമാണ്.
ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത ബിഗ് ബോസ് മുതൽ
ഞാനൊരു പശുവിനെ കൂടെ വാങ്ങിച്ചു തരാം. അപ്പൊ രാവിലെ പോയി കറന്ന് കുടിക്കാം.
അടുത്ത സീസൺ മുതൽ ഒന്ന് ആലോചിച്ച് നോക്കിട്ട്, അടുത്ത സീസൺ മുതൽ ഒരു പശുവിനെ ലാലേട്ടൻ അങ്ങോട്ട് വിടും. എന്നതിന്റെ ശേഷം പുതിയ ആളുകൾക്കൊക്കെ കറക്കാം. അടുത്ത സീസൺ മുതൽ പശുവുണ്ട്, പശു. എന്റെ പൊന്ന് ഗിസേൽ മാം, മണ്ടത്തരം പറയില്ലേ? അവർ തരുന്നത് കുടിക്കുക, അവർ തരുന്നത് വാങ്ങുക, തിന്നുക, മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കില്ല. നിങ്ങളുടെ രസകരമായിട്ടുള്ള പല കാഴ്ചകളും നിങ്ങൾക്ക് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറയട്ടെ, ഒരു കാര്യം ഞാൻ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്. സത്യത്തിൽ ഇവരുള്ളത് കൊണ്ടാണ് കുറെ പയ്യന്മാര് അല്ലെങ്കിൽ കുറെ ആളുകൾ ഈ ഒരു പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഗിസൽ മാഡത്തിന്റെ ഒരു ഡക്ക് നടത്തം കാണാമേ.
എന്തുവാടിയത്? ഫുൾ പ്രൊട്ടക്ഷൻ. അയ്യോ,
എന്തുവാടി? ഞാനിത് ഞാൻ ഇട്ടതല്ലോ ആ ഒരു ഡക്കിന്റെ സാധനം. കുറെ കമല് കിടക്കുന്നുണ്ട്, താറാവ് നടക്കണ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇവരിങ്ങനെ കുറെ രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഇവര് മലയാളം അറിയാത്തത് കൊണ്ട് തന്നെ ഇവര് നല്ല അടിപൊളി എന്റർടൈനർ ആണ് എന്നുള്ളതാ. ഒന്നും അറിയാത്തൊരു പാവത്തിന്റെ വായിൽ നിന്ന് വീണ ഒരു വാക്ക് വെച്ചിട്ട് കളിക്കുന്ന കളി കണ്ടു രഞ്ജിത്തേട്ടാ. എന്ത് രഞ്ജിത്തേട്ടനാട്ടോ നിങ്ങള്?
ആരോ എന്റെ വായിലിട്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
നിങ്ങൾ വന്നിട്ട് വായിലിട്ടില്ലല്ലോ.
എന്ത് വായിലിട്ട?
ഇവിടെ നനങ്ങാൻ സമയമില്ല, ഇനിയിപ്പോ അവിടെ വന്ന് വായിലും കൂടെ കൊണ്ടിട്ട്.
അഭിലാഷ് ഇട്ടായിരുന്നു.
ഈ വരുന്നവരും പോണവരൊക്കെ ഗിസലിന്റെ വായിലിട്ട് കൊടുക്കുകയാണ്. എന്താണ് സംഭവം മനസ്സിലായില്ല. കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്, ഇതെന്താ അതെന്താന്ന് വെച്ചിട്ട്. എനിക്ക് മനസ്സിലായില്ലട്ടാ എന്താ വായിലിട്ടെടുത്ത്. നിങ്ങൾ വിചാരിക്കണ സാധനമാണെന്ന് നോക്കാം നമുക്ക്.
ആരാണ് വായിലിടുന്നത്?
ഇതൊരു പീസ് ഇട്ടായിരുന്നു.
ഇവിടെ ആരാണ് വായിലിടുന്നത്? എന്താന്ന് പറയുന്നത്? ഈ മലയാളം അറിഞ്ഞെടുത്ത കൊച്ചിനെ
ഒരു പീസ് വായിലിട്ടായിരുന്നു.
ഏതോ ഒരു പീസ് എടുത്ത് വായിലിട്ടിരുന്നു എന്നാ പറയുന്നത്. രഞ്ജിത്ത് അവിടെ ഇരുന്നിട്ട് ശരിക്കും ആ ഒരു സമയം അത് ഉപയോഗിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് അതൊന്നും കൂടി വെക്കണ, അല്ലെങ്കിൽ വേണ്ട. ഏതോ ഒരു പീസ് എടുത്ത് വായിൽ വെച്ചെന്നാ പറയുന്നത്. അടുത്തത് അവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു സാധനമാണ് തീട്ടക്കുഴി, അതേപോലെ തീട്ടം, അപ്പി എന്നൊരു സാധനം. അതിനുവേണ്ടി ഇങ്ങനെ ഇത്ര മാത്രം തല്ലുണ്ടാക്കുന്ന ആളുകൾ ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് കണ്ടു കിട്ടാ.
ഞാൻ കക്കൂസ്. ഞാൻ ഇപ്പൊ വരാം.
ഞങ്ങള് കക്കൂസ.
നിങ്ങൾ കക്കൂസ?
മൂന്ന് പേർക്കും സെറ്റ്.
അപ്പൊ നമുക്ക് ഓക്കെ സെറ്റ്. അപ്പൊ ഇവിടെ
അപ്പൊ ഞാൻ കക്കൂസ്, ഞങ്ങളും കക്കൂസാ. എന്താ കക്കൂസിന് മാത്രം ഇത്ര ഒരു ഡിമാൻഡ് അവിടെ എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഈ ബിഗ് ബോസിലാണ് ഏറ്റവും കൂടുതൽ തീട്ട വർത്താനം ഞാൻ കേട്ടിട്ടുള്ളത്. കക്കൂസിനും പോലും അടിയോടാ, എന്ത് വാടേ ഇത്. അടുത്തത് നമ്മൾ കടക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണസനയുടെ ആ ഒരു ആ കാട്ടിക്കൂട്ടലാണ്. കാണാം.
നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, 2-3 ആഴ്ച കൊണ്ട് എന്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
അയ്യയ്യയ്യയ്യയ്യയ്യ, എന്താ ലാലേട്ട? ലാലേട്ടൻ ഇട്ട് കൊടുക്കണ്ട, അത് ഇട്ട് കൊടുക്കാൻ ആളുകൾ വേറെ ഉണ്ട്, അവരിട്ടോളും. ഏതൊരു കസിനോ അതൊരു ലുസിനോ അങ്ങനെ ആരും ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. എന്തുവാ എന്റെ ലാലേട്ട, ഇങ്ങനൊന്നും പറയല്ലേ കേട്ടോ, അവരിട്ടോളും. എന്തിനാ വെറുതെ ലാലേട്ടനെ ഇടപെടുന്നേ? എന്തായാലും ഇത്രയും നാളുകൾക്കിടയിൽ ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ ഇങ്ങനെ മുൻകൂർ ഒരു സാധനമൊക്കെ എടുത്തിട്ട് ചെന്ന് പോണ ആളുകൾ കാണുന്നത്. അതിനിടയിൽ ഏതോ ഒരു പയ്യൻ മുന്നേ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതൊന്നല്ല. പോയതിനു ശേഷം അവരുടെ തയ്യാറെടുപ്പുകൾ ഇട്ടത്. ഇത് പോയാൽ എല്ലാ ആഴ്ചയിലും എലിമിനേഷൻ റൗണ്ടിലേക്ക് വരുന്നുള്ള ഭയം കൊണ്ട് ഓൾറെഡി 100 എണ്ണത്തിൽ നിൽക്കുന്ന പ്രതീക്ഷയോട് പോയിട്ടെന്ന് പറഞ്ഞു. അപ്പൊ 100 എണ്ണം എടുത്തു വെച്ചിട്ടുണ്ടാവും. ഈ 100 എണ്ണം എടുത്തു വെക്കുന്ന സമയത്ത് അവർക്കുണ്ടായ ആ ഒരു അബദ്ധമുണ്ട് എന്റെ പൊന്നുമക്കൾ, അത് പറയുന്നത് നല്ല രസാ. എന്തായാലും ബിഗ് ബോസിന്റെ അകത്ത് കയറി ചെന്നതിന്റെ ശേഷം രണസുനയുടെ കുറച്ച് വിരകലുകളുണ്ട് പൊന്നു മക്കളെ, അതൊന്ന് കാണണം നിങ്ങൾ.
എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ, എന്നെ നീ എന്ന് വിളിച്ചാ. നാണം ഉണ്ടോടാ? താനാണോ അത് പറഞ്ഞ? എന്തിനാടോ ഇങ്ങനെ പെണ്ണുങ്ങളെ എല്ലാം മെക്കെട്ട് കയറുന്നെ?
ഇങ്ങനെ ആണാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് മറ്റുള്ള ആളുകളുടെ മെക്കെട്ടത്ത് കയറുന്നതെന്ന് അനീഷിനോട് ചോദിക്കരുത്. കാരണം നിങ്ങൾ അയാളെ വെറും ഒരു കോമൺ മാൻ ആണ് എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അയാളൊരു കോമൺ മാൻ അല്ല, അയാൾ കോമൺ സെൻസ് ഇല്ലാത്ത ഒരു ചൊറിയും പുഴുവാണ്. അയാളുടെ പിന്നാലെ നിങ്ങളാണ് നടക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് 24x7 കാണുന്ന ആളുകളെ ഞാൻ സമ്മതിച്ചു പോയി. എപ്പിസോഡ് കാണുന്ന ആളുകൾക്ക് തന്നെ ഭ്രാന്ത് പിടിക്കാറുണ്ടെന്നുള്ളതാ. ഇയാളൊരു വാക്ക് 15 തവണയൊക്കെ പറയൂടോ.
കണ്ടു, ആ കണ്ടു, ആ കണ്ടു. എന്തുവാടേ ഇത്? രണസുനയുടെ ആ ഒരു ശബ്ദമാധുര്യം നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് ഇതാണ് എന്റെ വീട്ടിലത്തെ സ്പീക്കർ കത്തിപ്പോയി. കഴിഞ്ഞ ദിവസം രണസുനയുടെ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു, കണ്ടിട്ടാ. അപ്പൊ എന്റെ അമ്മ പറയാണ് ഇതൊന്ന് മാറ്റി തരും മോനെ എന്നുള്ളത്. ഞാൻ പറഞ്ഞു ദയവ് ചെയ്ത് ഇനി അത് തൊടണ്ട, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ കണ്ടോന്ന്. അപ്പൊ പറയാ മൊബൈൽ ഫോണിന്റെ സ്പീക്കറാണ് മോനെ ആദ്യം പോയതെന്ന്. സംഭവം എന്താ? രണസുനയുടെ കാറല് തന്നെയാണ് വിഷയം എന്നുള്ളതാ. ഇനി മോനെ ബിഗ് ബോസിൽ ലാലേട്ടൻ ചീത്ത പറഞ്ഞ് ഇഷ്ടപ്പെടാതെ രണസുന ആ ഒരു പണ്ടാറുണ്ടല്ലോ, ആ ഒരു ഒട്ടഭ്യർത്ഥിയിട്ടുള്ള വീടുണ്ടല്ലോ, അതൊരു അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ ഒരു താണ്ഡവം നിർത്തുന്നുണ്ട്. അത് കണ്ടോളി നിങ്ങള്.
ചെയ്യുന്ന ചേച്ചി ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്.
ഓ എന്റെ പൊന്നെ, ഏതോ ഒരാള് വളരെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യിച്ചതാണത്രേ ഈ വീഡിയോസൊക്കെ. ഞങ്ങളൊക്കെ ചുവാറാണ് തിന്നുന്നത്, നിങ്ങളൊക്കെ ചുവാറ് തന്നെയല്ലേ തിന്നുന്നത്, ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ചേച്ചി. PR വർക്കാണ്. ഓൾറെഡി രേണുസുധി ആർമിയൊക്കെ ഉണ്ടാക്കാൻ പൈസയും കൊടുത്തിട്ടാ പോയിക്കണം. ഒക്കെ ഞങ്ങൾ അറിഞ്ഞ്, എല്ലാം ഞങ്ങൾ അറിഞ്ഞ്. 50,000 രൂപയാണ് പെർ ഡേ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതിലൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. അവർക്ക് 250 രൂപയും കഞ്ഞിയും പയറാണ് അവിടെ കിട്ടുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാം PR വർക്കിനെ ഏൽപ്പിച്ചു പോയത് കൊണ്ട് ഉണ്ടായതാണ് എന്നുള്ളതാണ്. എന്തായാലും കസിനെ, നീ ഒന്നൊന്നര കസിനാണ്. ലാലേട്ടാ, ലാലേട്ടനൊന്നും ഇട്ട് കൊടുക്കണ്ട, എല്ലാം ഇട്ട് കൊടുക്കാൻ കസിനുണ്ട് അവിടെ.
എൻ്റെ പൊന്ന് കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഒരിക്കലും അത് ഇടരുത്, അത് നീ എന്താണെങ്കിലും ഇട്ടു പോകരുത് എന്റെ പൊന്ന് കസിനെ. എന്തൊരു അഭിനയമാണ് അവിടെ കാഴ്ചവെക്കുന്നേ. എല്ലാം ഏൽപ്പിച്ചു പോയിട്ട് കൊച്ചു കള്ളി ഒന്നും അറിയാത്തത് പോലെ. ഇനി ഈ വീഡിയോന്റെ ഇടയിൽ ഇവര് വളരെ സീരിയസ് ആയിട്ട് പറയാണ് കസിനോട്, ഇതുവരെ ജനിക്കാത്ത കസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക അത് ചെയ്യല്ലേ എന്നുള്ളത്. അതിനിടയിൽ എന്റെ പൊന്നുമോനെ അനുമോളുടെ ഒരു വരവുണ്ടെന്ന് കണ്ടോക്കി നിങ്ങള്.
എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നീ ഇത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം. ഞാൻ മനഃപൂർവ്വമല്ല, അറിയാണ്ടാണ് തെറ്റിയത്.
അനുമോൾ ഇത് എന്തുകൊണ്ടാണ് നടക്കണത്? അങ്ങനെ പോയി ഓൾറെഡി എല്ലാവർക്കും കത്തിയൊരു കാര്യമാണ്. ഓ ഇതൊക്കെ പുറത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത് എന്നുള്ളത്. അല്ല, ഇതിന്റെ ഇടയിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നതേ ഇപ്പൊ അനുമോൾക്ക് കുറച്ച് കൂടുതൽ ആരാധകരില്ലേ എന്ന് ഞാൻ ലൈവ് കാണുമ്പോ കമന്റിന്റെ അടിയിലൊക്കെ കിടക്കുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞ കുറച്ച് ആളുകൾ ആരാധകരായി വന്നിട്ടുണ്ട്. അതേപോലെ നൂറ ആദില, അതൊക്കെ ഇൻസ്പയറേഷൻ. ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ ഭയങ്കര ഇൻസ്പയറേഷൻ ആവുന്നുള്ളത്. ഭയങ്കര ഇൻസ്പയറേഷൻ ആയിട്ട് ഇൻസ്റ്റഗ്രാം കട്ടിങ് കൊണ്ടഞ്ച് കളിയാണെന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് രണസുനയുടെ കല്യാണം കഴിച്ചതൊരു വലിയ അബദ്ധമായി, സുധിച്ചേട്ടൻ എനിക്കൊരു പാരയായി എന്നുള്ളത് കേൾക്കാം.
നല്ല വീടാണോ? വലിയ വീടാണോ? ചോദിച്ചതാ.
നിനക്ക് കല്യാണം കഴിക്കണം അല്ലേ?
പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചിട്ട് എന്റെ ജീവിതം തീർന്നു.
ഒരു കല്യാണം കഴിച്ചിട്ട് ജീവിതം തീർന്നു. ആ ഒരു കല്യാണം കഴിച്ചോണ്ട് മാത്രമാണ് എന്റെ പൊന്നു രണസുന നീ ഇപ്പൊ കസേരയിൽ ഇരിക്കുന്നതും ആ ഒലിപ്പിക്കുന്നതും കേട്ടാ. അല്ലെങ്കിൽ ഒരു പട്ടിച്ചാത്തം പോലെ തിരിഞ്ഞു നോക്കാതെ ആകെ തങ്കച്ചൻ ചേട്ടന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കണ്ടേ. <laughs> എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും വല്ല ആളുകളും വല്ല ചക്കയും നിങ്ങൾക്ക് ദാനമായി തന്നിട്ടുണ്ടെങ്കിൽ ആ ചക്കയും തിന്ന് ചക്കക്കുരും ചെന്ന് അവരെ മുന്നിൽ ഇടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കാണിക്കരുത് കേട്ടോ. അതെനിക്ക് പറയാനുള്ളൂ. ആ നെക്സ്റ്റ് ക്ലിപ്പിലേക്ക് കിടക്കുമ്പോ അനുമോളുടെ കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ്. ഒരാൾ മുണ്ട് പൊക്കി കണ്ടോ എന്ന് ചോദിച്ചപ്പോ കണ്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ സത്യത്തില് എന്താ സംഭവിച്ചെന്ന് നോക്കിക്കോളി.
കാരണം മാത്രം പ്രശ്നം വരട്ടെ, അത് കാണുന്നു പറ്റില്ല, വേറെ നോക്കല്ലേ. പിന്നെ
എന്തുവാടേ അവിടെ ആകെ പെണ്ണുങ്ങളാടേ. ആ പെണ്ണുങ്ങളുടെ മുന്നിൽ നിന്ന് മുണ്ടും തുറന്ന് കാണിച്ചു കൊടുത്തിട്ട് ആരും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല, ഒരാൾ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇതൊന്ന് കണ്ടോക്കി നിങ്ങള്. ഒന്നും കണ്ടിട്ടില്ല, ആരും ഒന്നും കണ്ടിട്ടില്ല. അതങ്ങനെ ഒരു മിന്നായം പോലെ അങ്ങ് പോയി. എത്ര ഉള്ളടാ, എത്ര ഉള്ളടാ, എന്ത് വാടേ ഇത്? പെണ്ണുങ്ങളുടെ മുന്നിലാടാ ഷെഡിയൊക്കെ, സോറി മുണ്ടൊക്കെ പൊക്കി കാണിക്കണത്. ഇന്നർ വല്ലതും ഇടാതെയാണ് നിന്നത്. അല്ല ചോദിക്കുകയാണ്, ഒന്നും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. മണ്ടക്കൊന്ന് കൊടുത്തിട്ട് ഞാൻ പറയുന്നില്ല. അടുത്തത് മോനെ അനുമോളുടെ കുറച്ച് കലിപ്പാണ്. ഒരു പക്ഷെ ഈ കലിപ്പിനോട് ചേർന്ന് നിൽക്കുന്ന മലയാളികൾ ഒരുപാടുണ്ടാവും. അവളങ്ങനെ ചെയ്യണേന്ന് ആഗ്രഹിക്കുന്നത് ഒന്ന് കണ്ടോക്കിയേ.
പോണ്ട, അത്രയുള്ള പോണ്ടേ പോണ്ട.
ഇത് വെച്ച് നിങ്ങൾ തലമണ്ടേ പൊട്ടിക്ക് അറിഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ഇവിടെ നിൽക്കണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം, എന്റെ ഫാമിലി നോക്കണം, അതിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ തല അടിച്ചു പൊട്ടി ഞാൻ ജയിലിൽ പോയേനെ മനുഷ്യ. ഒരു അനീഷ് വന്നിരിക്കുന്നു.
വേട്ടാവളി അനീഷ്, എന്റെ പൊന്നെ അനീഷ് ഏട്ടാ, ചൊറിഞ്ഞ് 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 സത്യം പറയട്ടെ, നിങ്ങൾ ഭയങ്കര ഗെയിമിന്റെ ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഗെയിമിന്റെ ആളൊക്കെ തന്നെ ശരിയാണ്, പക്ഷെ അതിന്റെ ഇപ്പുറത്തെ കൂടെ ഒരുപാട് മലയാളികൾ നിങ്ങളെ നല്ല ഊക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് മനസ്സിലാക്കണം. ആ ഒരു കുട്ടിക്ക് ബുദ്ധി ഉണ്ടായിപ്പോയി. നിന്റെ തലമണ്ട അടിച്ച് പൊളിച്ച് ജയിലിൽ കെടുക്കാൻ വയ്യാത്തോണ്ട് കുടുംബം നോക്കണം എനിക്ക് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനൊന്നും പറയാത്തത് പറയുന്നത്. എന്റെ പൊന്നു മക്കളെ, ചൊറിച്ചിൽ കഴിഞ്ഞിട്ടില്ല, ഒന്നൊന്നര ചൊറിച്ചില്ല കേട്ടോളെ. ഇനിയാണ് മോണെ അനുമോളുടെ ഒരു ഒന്നൊന്നര ഗെയിം സ്ട്രാറ്റജി ഉണ്ട്, പൊളിയാണോന്ന് കണ്ടോക്കി നിങ്ങള്.
ഞാനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. എനിക്ക് നന്നായിട്ട് അറിയാം പ്രശ്നം ഉണ്ടാക്കാൻ.
ആ ശരിയാണ്, നന്നായിട്ട് പ്രശ്നം ഉണ്ടാക്കാറിയാം. ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നൊന്നര പ്രശ്നം ഉണ്ടാക്കലോ. ഈ പ്രശ്നം ഉണ്ടാക്കി ഒന്ന് കാണിച്ചു തരാം.
ഞാൻ എല്ലാവർക്കും കളിയാക്കപ്പെടുന്നു.
ഇവിടെ കരയാൻ തുടങ്ങി, അവിടെ അടിയുള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യാത്തോണ്ടാണ് എല്ലാരും എന്നെ ഇങ്ങനെ ആട്ടി വിടുന്നത്.
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറയില്ലേ? ഇതാണ് അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി. സങ്കടപ്പെട്ടുകൊണ്ട് ക്യൂട്ട്നെസ് കാര്യം പറഞ്ഞിട്ട് ആൾക്കാരെ കൂടെ കൂട്ട്. നല്ല പരിപാടിയാണല്ലേ? ഇങ്ങനെയൊക്കെ കളിച്ചാൽ ഗെയിമിൽ എന്തായാലും കപ്പടിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ തന്നെ തുടരണേ, അതാണ് ഗെയിം സ്ട്രാറ്റജി. അടുത്തത് മോനെ അനീഷേട്ടന്റെ ചൊറിച്ചില് വീണ്ടും. നേരത്തെ മറ്റേ എന്താണ് ചപ്പാത്തി ഇടുന്ന കോലോണ്ട് കിട്ടണ്ടായിരുന്നു, ഇപ്പൊ ഇവിടുന്ന് വാട്ടർ ബോട്ടിൽ കൊണ്ട് വാങ്ങാൻ നിന്ന്. ഒന്ന് കേട്ടൊക്കെ ചൊറിയുമ്പോഴിന്റെ കളിയാ.
ഈ ചെയ്യുന്നത് ശരിയല്ല അനുമോളെ, ഈ ചെയ്യുന്നത് ശരിയല്ല. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ബാത്റൂമിൽ.
ഒരു തവണ പറഞ്ഞല്ലോ ശരിയായില്ല. പിന്നെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടാ.
ശരിയല്ല, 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 ചെയ്യണത്.
പോയി എന്റെ മുന്നിൽ. എന്റെ മുന്നിൽ പോകാൻ പറഞ്ഞ എന്റെ മുന്നിൽ ശരിയല്ലേ പറഞ്ഞല്ലോ.
ശരിയല്ല, ശരിയല്ല ചെയ്യണത്.
ഞാൻ അടിച്ചേ പൊട്ടിക്കും ഞാൻ.
ശരിയല്ല ചെയ്യണത്.
മിക്കവാറും മോനെ ഈ അനീഷ് എന്നെ കപ്പടിക്കും. കപ്പടിക്കുമ്പോ തിരിച്ചു നോക്കുമ്പോ ഒരു മനുഷ്യന് കൂടെ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ വന്നവരൊക്കെ മണ്ടക്കടിച്ചിട്ട് അവരൊക്കെ പതുക്കെ കിറ്റടിച്ച് പോകും. ഇവ ഒറ്റക്കാവുന്ന തോന്നുന്നത്. അനുമോളുടെ കയ്യിൽ നിന്ന് 2 വട്ടാണ് മിസ്സായി പോയിട്ടുള്ളത്. 1 2 2 ഒത്തില്ലെങ്കിൽ 3. എന്റെ പൊന്നു മോനെ അടുത്ത എനിക്ക് ഓർമ്മ പുട്ടും കുറ്റി ഉണ്ടാവും അടി കിട്ടുക, ഉറപ്പാണ്, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇനി അനുമോള് ഇതിന്റെ ഇടനിലക്കാരിയായി നിന്നിട്ട് ഒരു പ്രണയം പൂത്തുലയിപ്പിക്കുന്നതാണ്. നമ്മുടെ RJ മേഡത്തിനെ വളച്ചു കൊടുക്കാൻ നോക്കുന്നു നമ്മുടെ നിവീൻ ചേട്ടന്. ഒന്ന് കാണൂ.
സെറ്റാക്കി കൊടുക്കാൻ എനിക്കതല്ലേ പണി, സെറ്റാക്കി തരാം. അവളെ ഇഷ്ടപ്പെടാൻ കാര്യം എന്താ?
കാരണം ആ ശബ്ദം ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. എനിക്ക് എൻ്റെ സൗന്ദര്യം മുടിയിലാണ്, ഞാൻ വെട്ടിക്കളയണോ വെട്ടാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഓക്കെയാണ്.
അനീഷിനെ പേരുണ്ട് വേറെ പറഞ്ഞിട്ടോ?
പറയും, ഞാനത് പറയും, പറയും.
മുന്നേ പറയില്ലേ?
യെസ്, അങ്ങനെ പറയും.
ഇപ്പൊ പറയണ്ട കേട്ടോ, പിന്നെ പിന്നെ
പിന്നെ പറയാം.
വാവ്, അങ്ങനെ ബിഗ് ബോസിലെ ആദ്യ പ്രണയം പൂത്തുലയാണ് മക്കളെ. ആദ്യ പ്രണയം പൂത്തുലയാണ്. ആ ഒരു കോംബോ, ആ ഒരു മ്യൂസിക്, ആ ഒരു സംസാരം, അതൊക്കെ കേൾക്കുമ്പോ നിങ്ങൾ അങ്ങ് എഴുതാപ്പുറമൊന്നും വായിക്കണ്ട. അത് കഴിഞ്ഞ് അവിടെ നടന്ന യുദ്ധം നിങ്ങൾക്ക് കാണണ്ടേ? ആ പ്രണയം ഇങ്ങനെയാണ് പൂത്തുലഞ്ഞത്.
നിന്റെ കോമാളിത്തരം ചിരിക്കാൻ വന്നില്ല. ഞാൻ പേര് വിളിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പേര് വിളിച്ച് സംസാരിക്കുന്നത്.
എന്റെ പൊന്നു മക്കളെ, ഇതാണ് ബിഗ് ലൂസ്. ഇങ്ങനെ കുറെ മണ്ടത്തരങ്ങളാണ് ബിഗ് ലൂസിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം പ്രേമം തോന്നും, പിന്നെ അടി തോന്നും, പിന്നെ ഇടി തോന്നും, പിന്നെ ആണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പരദൂഷണം പറയാനുള്ളത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക എന്നുള്ളതാണ്. എന്തായാലും കാണാനൊക്കെ കൊള്ളാം അല്ലേ? പക്ഷെ ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ ലൈവൊക്കെ കണ്ട് അതിന് ഓരോന്ന് കണ്ടുപിടിച്ച് കട്ടെടുത്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് റിയാക്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോ നിങ്ങൾക്കൊരു പുച്ഛഭാവം ഉണ്ടല്ലേ? പുച്ഛഭാവം. ഈ വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ ഏകദേശം 3 മണിക്കൂറിന്റെ അടുത്തിട്ട് ഇരുന്നിക്കണമെന്നാ തോന്നുന്നത്. അത്രമാത്രം സമയം എടുത്തിട്ടാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ചിരിക്കുക, കമന്റ് അടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീണ്ടും വരാം. ഈ സീരിയസ് വാർത്തകളും മറ്റുള്ളതിനെ കൊണ്ടുവരുന്നതിന്റെ ഇടയിൽ ഇടയ്ക്ക് ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? അപ്പൊ കൂടെ കൂടിക്കോളും. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.